നടൻ ദിലീപ് അന്തരിച്ചു. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇപ്പോൾ വളരെ ദുഃഖകരമായ മറ്റൊരു വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. നടൻ ദിലീപ് അന്തരിച്ചു. പ്രശസ്ത സീരിയൽ നടൻ ദിലീപ് ശങ്കറിനെ തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. നാല് ദിവസം മുമ്പ് സീരിയലിന്റെ ചിത്രീകരണത്തിനായി തിരുവനന്തപുരത്ത് അദ്ദേഹം എത്തിയതായിരുന്നു. രണ്ട് ദിവസം ആയി അദ്ദേഹത്തെ കാണാനായിട്ടില്ലായിരുന്നു. അങ്ങനെ ഏഹ്, സീരിയൽ പ്രവർത്തകരൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഏഹ്, റൂമിൽ എത്തി പരിശോധന നടത്തിയപ്പോൾ റൂമിൽ ഏഹ്, റൂമിന്റെ പുറത്തു നിന്ന് ഏഹ്, വന്ന് നോക്കുമ്പോൾ റൂമിൽ നിന്ന് ദുർഗന്ധം ഏഹ്, വമിക്കുന്ന ഒരു പ്രതീതി ഉണ്ടായി. ഉടൻ തന്നെ അവർ പോലീസിനെയൊക്കെ അറിയിച്ചു. അങ്ങനെ പോലീസ് വന്ന് ഏഹ്, റൂം തുറന്നപ്പോൾ അവിടെ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. ഏഹ്, നിലവിൽ പരിശോധന നടത്തിയപ്പോൾ പിടിവലിയോ മറ്റ് ഏഹ്, കൊലപാതക ശ്രമമോ അങ്ങനെ ഒന്നും- ഒന്നും തോന്നിയിട്ടില്ല. പുറമേ നിന്നൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല. എങ്കിലും ഏഹ്, വിദഗ്ധ ഫോറൻസിക് പരിശോധന നടത്തിയെങ്കിൽ മാത്രമേ വിശദമായ വിവരങ്ങൾ അറിയുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഏഹ്, ഫോറൻസിക് വിദഗ്ധർ വന്ന് പരിശോധന നടത്തിയെങ്കിൽ മാത്രമേ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാനായിട്ടൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ള പരിശോധനയും കാര്യങ്ങളുമൊക്കെ ഏഹ്, നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോ അത് അതിനു വേണ്ടിയിട്ട് പോലീസ് ഏഹ്, റൂം ഏഹ്, പരിശോധനയും കാര്യങ്ങളും ഒക്കെ നടത്തുകയാണ്.